ഒരു കോമൺ ആയിട്ടുള്ള നമ്മുടെ ലഹരിക്കെതിരെയുള്ള ഈ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാകണം എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു അംബീഷനായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതോടൊപ്പം നിങ്ങൾ ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ സാറ് ഇവിടെ ഈ മാരത്തോണിൽ ത്രൂ ഔട്ട് കേരളയിൽ ഈ പങ്കാളികളാണ്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്ത് നിങ്ങൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്യണം. അതോടൊപ്പം പൂർണ്ണമായ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ആരും ഒരു ഷോർട്ട് കട്ടോ മറ്റ് രീതികളിലുള്ള വണ്ടികൾ കയറുകയോ ഒന്നും ചെയ്യാതെ ഈ മത്സരം പൂർത്തിയാക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. ചേർപ്പുങ്കലിൽ നിന്നും ഏറ്റുമാനൂരിലേക്ക് നടന്ന മാരത്തൺ ഓട്ടത്തിന് ശേഷം നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് ജില്ലയിൽ ആവേശോജ്വലമായ വരവേൽപ്പാണ് നൽകിയത്.
മനോഹരമാണീ ലോകം കാണുക.
നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ ലഹരി വിരുദ്ധ പരിപാടിയുടെ ആരംഭം കുറിക്കുന്നതിന് നമ്മുടെ മാരത്തോൺ, ഇവിടുന്ന് തുടങ്ങുന്ന മാരത്തോൺ, അതിൻ്റെ തുടക്കത്തിനായി അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് നമ്മുടെ ഏറ്റവും ബഹുമാന്യനും പ്രിയങ്കരനുമായ എല്ലാ സ്പോർട്സ് മേഖലയിലും നമ്മളോടൊപ്പമുള്ള നമ്മുടെ ഓരോ സ്പോർട്സിനെയും ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രിയങ്കരനായ ജോസ് കെ മാണി സാർ ഇവിടെയുണ്ട്. എല്ലാവരുടെയും പേരിൽ ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ചുക്കാൻ പിടിക്കുവാനായിട്ട് എന്നും ഭംഗിവാക്കല്ലത്, ഭംഗിവാക്കിനകത്ത് കാര്യമൊന്നുമില്ല. അതിൽ പൂർണ്ണമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്നു ഞങ്ങള്. നമ്മൾ ആ ഉയർച്ചയ്ക്കായിട്ട് എന്നും നമ്മോടൊപ്പമുള്ള ജോസ് കെ മാണി സാറ് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ സ്പോർട്സ് സ്പോർട്സ് അത് എന്താണ് എന്ന് നമുക്ക് എല്ലാം എല്ലാ സന്ദേശത്തോടുകൂടി തരുന്ന തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന ആ, വൈസ് പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എ, എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഗോപൻ ഗോപൻജി ഗോപൻജിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ലോക ബോക്സിംഗ് ചാമ്പ്യൻ ആരാണെന്ന് കൈവക്കിക്ക് കൈവക്കണ്ട, അല്ലാതെ തന്നെ അറിയാലോ, നമ്മുടെ ലേഖാജി ലേഖാജി ഇവിടെയുണ്ട്. ലേഖാജിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിലെ സെക്രട്ടറി, എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും ആക്റ്റീവായി നിന്നുകൊണ്ടിരിക്കുന്ന, എല്ലാവരെയും ഒന്നല്ല അനവധി കോളുകൾ, ഫോൺ കോളുകളിൽ ഇവിടെ എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കുന്ന നമ്മുടെ മായാദേവി.
നമുക്ക് നമ്മുടെ ഓട്ടത്തിലേക്ക് പോകാം. ഇവിടെ സൂചിപ്പിച്ച പോലെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് അഞ്ചാം തീയതി ആരംഭിച്ച് ഇരുപത്തിയാറാം തീയതി മലപ്പുറത്ത് സമാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പാലായിലെ ചേർപ്പുങ്കൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളോടൊപ്പം യൂത്തിനോടൊപ്പം നമ്മൾ ഓടാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം സാഹസികരാണ് അല്ലേ? എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, അതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ലഹരിയുമായി ബന്ധ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒന്ന് ട്രൈ ചെയ്താൽ പതുക്കെ പതുക്കെ അത് അഡിക്റ്റഡ്.
ആഹ്വാനവുമായാണ് കായിക വകുപ്പ് ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. "Kick drugs, say yes to sports" എന്നതാണ് ഈ യാത്രയുടെ ആപ്തവാക്യം. ആ വാക്കുകൾ വളരെ അർത്ഥവത്താണ്. ബഹുമാന.
അവരിപ്പോൾ ഇന്ന് രാവിലെ ചേർപ്പുങ്കൽ നിന്ന് ആരംഭിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ അണിനിരുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്കും ഏറ്റുമാനൂരിന്റെ മണ്ണിലേക്ക് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ തന്നെ ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുക.
മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സന്ദേശയാത്രയിൽ വാക്കത്തോണിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും ഈ നിമിഷം വേദിയിലേക്ക് കടന്നു വരിക. വാക്കത്തോണിൽ
മരണത്തിൽ മുക്കിയെടുത്ത വെളുത്ത പുലി.
തന്നെയാണ്.